നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവ, അതായത് ഇരുപത്തഞ്ച് ശതമാനം തീരുവയും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന പേരിൽ ഒരു അധിക തീരുവയായി ഇരുപത്തഞ്ച് ശതമാനം, അങ്ങനെ അൻപത് ശതമാനം തീരുവ നിലവിൽ വരികയുണ്ടായി. ഇതിനെ തുടർന്ന് ലോകം മുഴുവൻ ആശങ്കയിലാണ്. എന്തുകൊണ്ടാണ് ട്രംപ് ഇതിന് മുതിർന്നത്? പ്രത്യേകിച്ചും ഇന്ത്യയെക്കാട്ടിയും കൂടുതൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. പക്ഷെ അവർക്ക് പോലും ഇത്രയും തീരുവയില്ല. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും എണ്ണയും പ്രകൃതിവാതകങ്ങളും ഇപ്പോഴും റഷ്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. കൂടാതെ നമ്മുടെ അമേരിക്ക തന്നെ റഷ്യയുമായി ഒരു വ്യാപാരം ഇപ്പോഴും നടത്തുന്നുണ്ട്. പിന്നെ എന്തിന് ട്രംപ് ഇന്ത്യയെ ശത്രുവായി കണ്ടു? ഈ ലോകം അന്ന് മുതൽ ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ ആ ചോദ്യത്തിന് ഉത്തരമാണ് ഇന്ന് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട്. ട്രംപ് തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇതാണ്. നമുക്ക് നോക്കാം ഈ വാർത്ത കൂടുതൽ വിശദമായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണിക്ക് പിന്നിലെ യഥാർത്ഥ കാരണം പുറത്ത്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ജി സെവൻ ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് പറഞ്ഞ U S President Trump Israel Iran സംഘർഷത്തെ തുടർന്ന് അടിയന്തരമായി അമേരിക്കയിലേക്ക് മടങ്ങിയ കാര്യം ആരും മറന്നിട്ടുണ്ടാവില്ല. അതിനുശേഷം അമേരിക്കയിൽ എത്തിയതിന് പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തി വിരുന്ന് സൽക്കാരം നൽകിയതും അതിന്റെ ആവേശത്തിൽ അമേരിക്കയുടെ മണ്ണിൽ ചവിട്ടി നിന്ന അസീം മുനീർ ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന രീതിയിൽ പ്രസംഗിച്ചതും നാം ചർച്ച ചെയ്തതാണല്ലോ. അതിനു മുമ്പ് ട്രംപ് ആ വിരുന്നിലേക്ക് നമ്മുടെ നരേന്ദ്രമോദിയെയും വിളി ക്ഷണിച്ച കാര്യവും നമുക്കറിയാലോ. ഉച്ചകോടി കഴിഞ്ഞ് തിരികെ പോകുന്ന വഴിക്ക് ഒന്ന് അമേരിക്കയിൽ ഇറങ്ങി പോകണം, നമുക്ക് തമ്മിൽ കാണാം എന്ന തരത്തിൽ ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ചു പറഞ്ഞെങ്കിലും നേരത്തെ തീരുമാനിച്ച പ്രകാരമുള്ള ദ്വിരാഷ്ട്ര സന്ദർശനമുള്ളതിനാൽ അത് മാറ്റിവെച്ച് ഒരിക്കലും തനിക്ക് എത്തിച്ചേരാൻ കഴിയില്ലെന്ന മറുപടിയാണ് നമ്മുടെ നരേന്ദ്രമോദി നൽകിയത്. ഓരോ രാഷ്ട്രത്തലവന്മാരും ട്രംപിന്റെ ഒരു ക്ഷണത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്റെ ഉറച്ച നിലപാട് അറിയിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അന്നത്തെ ട്രംപിന്റെ ഫോൺ വിളിയിൽ ഇതിന് അപ്പുറമുള്ള കാര്യങ്ങൾ നടന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടി കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോൾ വൈറ്റ് ഹൗസിലേക്ക് എത്തില്ല എന്ന് അറിഞ്ഞ നിമിഷം ട്രംപ് മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞത്രേ. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷം യുദ്ധമായി മാറിയപ്പോൾ അതൊരു ആണവ യുദ്ധമായി മാറാതിരിക്കുവാനും പരസ്പരം വെടിനിർത്തൽ ധാരണയിലെത്തുവാനും തന്റെ ഇടപെടൽ കൊണ്ടാണ് സാധ്യമായതെന്നും ആയതിനാൽ തന്റെ പേര് നൊബേൽ സമ്മാനത്തിനായി പാകിസ്ഥാൻ ശുപാർശ ചെയ്യുമെന്നും ഇന്ത്യയും അതുപോലെ ശുപാർശ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചത്രേ.
അന്നേരം തന്നെ നമ്മുടെ മോദി പറഞ്ഞു അത്രേ, ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നിൽ പാക് D G M O Indian D G എംഒയെ വിളിച്ച് കാല് പിടിച്ചു കരഞ്ഞു പറഞ്ഞത് കൊണ്ട് മാത്രം ഇന്ത്യ സ്വീകരിച്ചതാണെന്നും അതല്ലാതെ അമേരിക്കയുടെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ ഇടപെടൽ കൊണ്ടല്ല എന്നും ഇന്ത്യ പാക് വിഷയത്തിൽ പുറത്തു നിന്നുള്ള ആരുടെയും ഇടപെടൽ ഇന്ത്യക്ക് ആവശ്യമില്ലെന്നും കാര്യങ്ങൾ ശരിയായ രീതിയിൽ തീരുമാനിക്കുവാനും പ്രവർത്തിക്കാനുമുള്ള ആർജവം ഇന്ത്യക്കുണ്ടെന്നും തീർത്തും പറഞ്ഞത്രേ. ഇതിന് തൊട്ടടുത്ത ദിവസമാണ് അസിം മുനീർ അമേരിക്കയിലെത്തി വിരുന്നിൽ പങ്കെടുത്തതും. അത് കഴിഞ്ഞ്, അതായത് പാകിസ്ഥാനിലെത്തിയ ഉടനെ ട്രംപിനെ നോബൽ സമ്മാനത്തിനായി പാകിസ്ഥാൻ ശുപാർശ ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യ കൂടി പിന്തുണയ്ക്കാത്തതിനാൽ ട്രംപിന്റെ നൊബേൽ സമ്മാനം എന്ന ആ മോഹം ഇതുവരെയും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭാരതത്തിന്റെ ഈ ഒരു നടപടി ട്രംപിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഇന്ത്യയോടും മോദിയോടും ഒരുതരം പകയും വൈരാഗ്യവും ട്രംപിന്റെ ഉള്ളിൽ നിറഞ്ഞു. അതുകൊണ്ടാണ് റഷ്യയുടെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന പേരിൽ ഇന്ത്യക്കെതിരെ ഇരുപത്തഞ്ച് ശതമാനം തീരുവയും അതിനുപരി റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പേരിലുള്ള ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവയും ചുമത്തി, അതായത് അൻപത് ശതമാനം തീരുവ പ്രഖ്യാപനത്തിന് ട്രംപ് മുതിർന്നത്. എന്തായാലും വ്യക്തിപരമായ ഒരു നോബൽ സമ്മാനത്തിന്റെ പേരിൽ ട്രംപ് അമേരിക്കൻ ജനതയോട് കാണിച്ചിരിക്കുന്നത് കൊടും ചതി തന്നെയാണ്. ആത്മസുഹൃത്തല്ലെങ്കിലും പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ ഒപ്പം നിൽക്കുന്ന വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സുഹൃത്ത് രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയെയാണ് തൻ്റെ ഈ അല്പത്വത്തിനായി ട്രംപ് പിണക്കിയത്. ഇനി ട്രംപിന് കാലം കാത്തുവച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇതിനിടയിൽ ട്രംപിന് മനസ്സിലാകാതെ പോയ ഒരു സത്യമുണ്ട്. ഇന്ത്യ വെറുമൊരു രാജ്യമല്ല, ഒരു വികാരമാണ്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടരുന്നിടത്തോളം കാലം മോദി ഒറ്റയ്ക്കല്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ മോദിയുടെ പിന്നിലുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഊർജമാണ് നരേന്ദ്രമോദിയുടെ ഊർജം. എന്തായാലും ട്രംപ് ഈ സത്യം അധികം വൈകാതെ ട്രംപ് മനസ്സിലാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.